മണത്തണ ചപ്പാരം ക്ഷേത്രത്തിലെ ഗണപതി വിഗ്രഹ പുനഃപ്രതിഷ്ഠ നടന്നു. ഞായറാഴ്ച രാവിലെ ആരംഭിച്ച ചടങ്ങുകൾ അഖിൽ ദേവ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നത്. ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായിരുന്നു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗണപതി വിഗ്രഹം പുനഃപ്രതിഷ്ഠ നടത്താൻ ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചത്. മുൻപ് ക്ഷേത്രത്തിൽ നടത്തിയ സ്വർണ്ണ പ്രശ്നത്തിലും വിഗ്രഹം പുനഃപ്രതിഷ്ഠ നടത്തണമെന്ന് കണ്ടിരുന്നു. ചപ്പാരം ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതാ സ്ഥാനമാണ് ഗണപതിക്കുള്ളത്. പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ച് വിശേഷാൽ പൂജകളും മാതൃസമിതിയുടെ അന്നദാനവും ഉണ്ടായിരുന്നു.